മച്ചാനെ, നമ്മൾ കാച്ചിൽ കൃഷി ചെയ്യാനായിട്ട് നമ്മൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ 40 സെൻറ്റിമീറ്ററെങ്കിലും നീളമുള്ള വീതിയുള്ള സ്ക്വയറായിട്ടുള്ള കുഴികളാണ്. അതുപോലെ തന്നെ കുറഞ്ഞത് ഒരടിയെങ്കിലും താഴ്ചയും വേണം. ഇത്രയും നീളത്തിലും താഴ്ചയിലുമുള്ള കുഴികളെടുത്ത ശേഷം അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ദാ ഇതുപോലെ മേൽമണ്ണിട്ട് മൂടി അതിൽ ഒരു 100 ഗ്രാമെങ്കിലും നമ്മൾ പൊടിഞ്ഞ കുമ്മായപ്പൊടി നല്ലതുപോലെ ചേർത്ത് ഇളക്കി ഇളക്കി മിക്സ് ചെയ്ത് ഒരു 10 ദിവസമെങ്കിലും കുറഞ്ഞതിട്ടേക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ കാച്ചിൽ കൃഷി ചെയ്യാൻ. ഞാനിവിടെ നടാനായിട്ട് എടുക്കുന്ന വിത്ത് ഇതാണ്. ഇത്ര വരുന്ന വലിയ വിത്തുകളാണ് നമ്മൾ നടാനായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. അതായത് നമ്മൾ കാച്ചിൽ വെട്ടിയതിന് ശേഷം അതിൻ്റെ തലഭാഗം കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇതിനെ ഒരു 100 ഗ്രാം പച്ചച്ചാണകമെടുത്ത് നല്ലതുപോലെ കലക്കിയ ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് സൂഡോമോണസ്, ഒരു 20 ഗ്രാം സൂഡോമോണസ് എങ്കിലും നമ്മൾ 100 ഗ്രാം ചാണകപ്പാലിൽ മിക്സ് ചെയ്തിരിക്കണം. ഇതുപോലെ 20 ഗ്രാം, അതായത് ഇതൊരു ടേബിൾ സ്പൂണാണ്, ടീസ്പൂണല്ല, അതിന് ഒന്നിട്ടിട്ടുണ്ട്. അപ്പം 20 ഗ്രാം ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ വെള്ളവുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നമ്മൾ ചാണകപ്പാലുമായിട്ട് നല്ലതുപോലെ കലക്കിയതിന് ശേഷം ഇനി ഈ ഒരു ലായനിയിലേക്ക് നമ്മൾ കാച്ചിൽ വിത്ത് നമ്മളെടുത്ത് മുക്കി വെച്ചേക്കണം. ഇതുപോലെ നല്ലതുപോലെ വിത്തിൻ്റെ എല്ലാ ഭാഗവും ചാണകപ്പാൽ ചെല്ലത്തക്ക വിധത്തിൽ മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിനെ ഒരു 2-3 മണിക്കൂർ കുറഞ്ഞത് നമ്മൾ ഈ തണലുള്ള ഭാഗത്ത് വെച്ച് ഉണക്കിയെടുക്കണം. വെയിലത്ത് വെക്കരുത്, തണലത്ത് തന്നെ വെക്കണം. ഈ ഒരു കുഴി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അളവിൽ, അതായത് 40 സെൻറ്റിമീറ്ററെങ്കിലും വീതിയിലും നീളത്തിലും താഴ്ചയിലുമുള്ള കുഴിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ കുഴിയിലേക്ക് ഞാൻ 15 ദിവസത്തിന് മുന്നേ ഈ കുമ്മായപ്പൊടി 100 ഗ്രാം കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി കുഴിയുടെ മുക്കാൽ ഭാഗത്തോളം മണ്ണിട്ട് മൂടി ഇട്ടിരിക്കുന്ന ഒരു കുഴിയാണിത്. ഈ കുഴിയിലേക്കാണ് ഇനി നമ്മൾ കാച്ചിൽ നടേണ്ടത്. അതിനായി നമ്മൾ ഈ മുക്കാൽ ഭാഗം മൂടിയിട്ടിരിക്കുന്ന മേൽമണ്ണിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണും കൂടി മുകൾ ഭാഗത്തു നിന്ന് എടുക്കണം. സൈഡിൽ നിന്ന് തട്ടിയിട്ട ശേഷം അതിലേക്ക് നമുക്ക് ചാണകപ്പൊടി, ആട്ടും കാഷ്ടം, കോഴിവളം എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ മിക്സ് ചെയ്ത് നമുക്കിതിനോടൊപ്പം ചേർക്കാം. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ ചാരം ചേർക്കാൻ മറക്കരുത്. കാരണം ഈ കിഴങ്ങ് വർഗ്ഗ വിളകൾക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് ചാരമാണ്. ഞാനിവിടെ കുറച്ച് ആട്ടും കാഷ്ടം ഇതിനായിട്ട് എടുത്തിരിക്കുകയാണ്.
ഇതുപോലെ ആട്ടും കാഷ്ടവും എടുത്ത ശേഷം ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ ചാരമാണ്. ചാരവും ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒരു കൈക്കോട്ടോ എന്തെങ്കിലും വെച്ച് ഇതിനെ നല്ലതുപോലെ ഇളക്കണം. നമ്മൾ നടുന്നതിന് മുമ്പായി ഒരു പിടി, അതായത് 50 ഗ്രാം മതി. ഇതുപോലെ ഒരു പിടി വേപ്പൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ ഒരു പിടി എല്ലുപൊടി. ഇതുപോലെ ഒരു പിടി എല്ലുപൊടിയും കൂടെ ഇട്ടതിന് ശേഷം മണ്ണിനെ ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ നടേണ്ട ഭാഗത്തെ ആ ഒരു കുഴിയിൽ മണ്ണുമായിട്ട് നല്ലതുപോലെ ഇളക്കി ചേർത്തതിന് ശേഷം ഇനി നമുക്ക് ആ ഒരു കുഴിയിലേക്ക് നമ്മളെ വിത്ത് നട്ടു കൊടുക്കാം. ഇതുപോലെ വിത്ത് വെച്ചതിന് ശേഷം നമുക്ക് നല്ലതുപോലെ മണ്ണിട്ടങ്ങ് മൂടിക്കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിൻ്റെ ചുറ്റാകെ നമ്മൾ പറ്റുമെന്നുണ്ടെങ്കിൽ കരിയില ഉണ്ടെങ്കിൽ ആ കരിയിലയിട്ട് നല്ലതുപോലെ പുതയിട്ട് കൊടുക്കാൻ നോക്കണം. ഇതുപോലെ പുതയിട്ട ശേഷം നമ്മൾ കരിയില ഉപയോഗിച്ച് പുതയിട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് വല്ല ഓലയോ തണുങ്ങോ വല്ലതൊക്കെ വാരിയിട്ട് ഇങ്ങനെ ഒരു തണലും കൊടുത്തിട്ടിരുന്നാൽ മഴ വരുന്ന സമയത്ത് ഇത് പൊടിച്ച് നമുക്ക് നല്ല തൈയായി വരും. ആ സമയത്ത് നമുക്ക് ചെറിയ രീതിയിൽ ജൈവവളങ്ങളൊക്കെ ചേർത്ത് ഒന്നും കൂടി ഈ കളയൊക്കെ പുഴുത് കളഞ്ഞ ശേഷം അതിൻ്റെ ചുവട് ഭാഗത്തേക്ക് കുറച്ച് ആട്ടും കാഷ്ടവും കോഴിവളവും ചാണകപ്പൊടിയൊക്കെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മൾ കാച്ചിലിൻ്റെ ചുവട് ഭാഗത്തിട്ടതിന് ശേഷം മേൽമണ്ണ്, സൈഡിൽ നിന്നുള്ള മേൽമണ്ണ് ഇതിൻ്റെ ചുവട് ഭാഗത്തേക്ക് കൂട്ടിക്കൊടുക്കണം. അപ്പോൾ നല്ലതുപോലെ പടരും. അങ്ങനെ പടർന്നു തുടങ്ങുമ്പോൾ വലിയ വൃക്ഷങ്ങളിൽ നിന്നും കയറ് കെട്ടി നമ്മൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ വള്ളികൾ വലിയ വൃക്ഷങ്ങളിലേക്ക് പടർന്നു പോവുകയും ധാരാളം കിഴങ്ങ് ലഭിക്കുകയും ചെയ്യും. ഈ രീതിയിലാണ് യഥാർത്ഥ നമ്മൾ കാച്ചിൽ കൃഷി ചെയ്യേണ്ടത്.